ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശ്യാമ വിഷ്ണുവിന്റെ അവസ്ഥ കണ്ട് ആകെ തകർന്ന മനസ്സുമായി ആ കടുത്ത തീരുമാനമെടുക്കുന്നു. എന്തായാലും ഇനി ഈ സത്യങ്ങളൊക്കെ മറച്ചു വയ്ക്കാൻ പാടില്ല. എന്റെ കുഞ്ഞേച്ചി സ്വന്തം ജീവിതം തകർത്തും വിഷ്ണുവേട്ടന്റെ ജീവിതവും ഇല്ലാതാക്കി എനിക്ക് വേണ്ടിയാണ് ഇങ്ങനെ ഒരു ത്യാഗം ചെയ്യുന്നത്. എന്റെ ജീവിതത്തിന് വേണ്ടി ഞാൻ ഇനിയും ഇങ്ങനെ ഒരു സ്വാർത്ഥത തുടരുന്നത് ശരിയല്ല എന്ന് ശ്യാമ മനസ്സിൽ ഉറപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഞാൻ എന്റെ ജീവിതം ഇല്ലാതാക്കുകയാണ്. എന്റെ മരണം കൊണ്ട് കിട്ടാൻ പോകുന്നത് ഒരു ജീവിതമാണ്. എന്റെ മരണം കൊണ്ട് മറ്റൊരു കുടുംബത്തിനാണ് ജീവൻ ഉണ്ടാകാൻ പോകുന്നത്, അത് എന്റെ കുഞ്ഞേച്ചിയുടെ കുടുംബത്തിന്. അതുകൊണ്ട് ഇനിയും ഈ സത്യങ്ങൾ ഞാൻ മറച്ചു വെക്കുന്നില്ല. രോഹിത്തിനും സത്യാമ്മയും എല്ലാ സത്യങ്ങളും അറിയട്ടെ, അതാണ് നല്ലത് എന്ന് ശ്യാമ മനസ്സിലുറപ്പിച്ചു. ഉടൻ തന്നെ ശ്യാമ ആ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിന്ന് വേഗം ഒരു പേപ്പർ എടുത്തുകൊണ്ട് വന്ന് ഉടനെ തന്നെ ആ ഹാളിലിരുന്ന് ശ്യാമ തന്റെ ആത്മഹത്യാ കുറിപ്പ് എഴുതുന്നു. ഈ കത്ത് ഈ കുടുംബത്തുള്ള എല്ലാവർക്കും വേണ്ടിയാണ്, എല്ലാവരും അറിയാനാണ് ഞാൻ ഈ കത്ത് എഴുതുന്നത്. ദയവായി ഈ കത്ത് മുഴുവൻ വായിക്കണം. പപ്പി എന്റെ മകളല്ല. പപ്പി വിഷ്ണുവേട്ടനിൽ എന്റെ കുഞ്ഞേച്ചി പ്രസവിച്ച ഇരട്ടക്കുട്ടികളിൽ ഒരു കുട്ടിയാണ്. വിഷ്ണുവേട്ടനിൽ കുഞ്ഞേച്ചി പ്രസവിച്ച ഇരട്ടക്കുട്ടികളാണ് പപ്പിയും സത്യയും. അന്ന് എനിക്ക് അബോർഷനായപ്പോ ആ നഷ്ടം മറ്റുള്ളവരെ അറിയിക്കാതെ രോഹിത്തിന്റെയും സത്യാമ്മയുടെയും സ്നേഹവും അന്നത്തെ കരുതലുമൊക്കെ നഷ്ടപ്പെടാതിരിക്കാനായി, എനിക്ക് അന്ന് ആ സ്നേഹവും കരുതലും നഷ്ടമാകാതിരിക്കാൻ വേണ്ടി എന്റെ കുഞ്ഞേച്ചിയും ഞാനും കാണിച്ച ഒരു സ്വാർത്ഥത, അതാണ് ഇന്ന് വിഷ്ണുവേട്ടനിൽ ജനിച്ച കുഞ്ഞുങ്ങളെ രണ്ടു വീട്ടുകളിലായി വളർത്തേണ്ടി വന്നത്. ഈ സത്യം മറച്ചു വയ്ക്കാൻ ഞാൻ കുഞ്ഞേച്ചിയെയും അമ്മയെയും നിർബന്ധിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് പലപ്പോഴും വിഷ്ണുവേട്ടനും സത്യാമ്മയും സത്യങ്ങൾ അന്വേഷിച്ചിട്ടും സത്യയുടെ അച്ഛൻ ആരാണെന്നുള്ള സത്യം കുഞ്ഞേച്ചി തുറന്നു പറയാൻ തയ്യാറാകാത്തത്. അതിന് കാരണക്കാരി ഞാൻ മാത്രമാണ്. എന്റെ ജീവിതം ഇല്ലാതാകാതിരിക്കാനായിട്ട് രോഹിത്തിനെയും പപ്പിമോളെയും എനിക്ക് നഷ്ടമാകാതിരിക്കാൻ ഞാനാണ് കുഞ്ഞേച്ചിയെ അതിൽ നിന്ന് വിലക്കിയത്. അമ്മയെയും കുഞ്ഞേച്ചിയെയും ഞാൻ അതിൽ നിന്ന് വിലക്കിയത് കൊണ്ട് മാത്രമാണ് വിഷ്ണുവേട്ടനാണ് സത്യയുടെ അച്ഛനെന്നുള്ള സത്യം കുഞ്ഞേച്ചി മറച്ചു വെക്കുന്നത്. ഇതിനെല്ലാത്തിനും കാരണം ഞാനായതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു കത്ത് ഞാൻ എഴുതുന്നത്. ഇനിയും ഈ സത്യങ്ങളൊക്കെ നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ച് എനിക്ക് മാത്രമായി ഒരു ജീവിതം ഞാൻ കണ്ടെത്താൻ ശ്രമിച്ചാൽ അത് ഞാൻ എന്റെ കുഞ്ഞേച്ചിയോട് ചെയ്യുന്ന വലിയൊരു ദ്രോഹമാണ്. രോഹിത് മാപ്പ്, സത്യാമ്മേ എനിക്ക് മാപ്പ് തരണം. ഞാൻ ഒന്നേ ആവശ്യപ്പെടുന്നുള്ളൂ, രോഹിത്തെ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് ശ്യാമ തന്റെ ആത്മഹത്യാ കുറിപ്പ് എഴുതിയതിനു ശേഷം ആ കുറിപ്പ് കയ്യിൽ പിടിച്ച് നെഞ്ചോടടക്കി പിടിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നേരെ തന്റെ റൂമിലേക്ക് ചെല്ലുന്നു. അവിടെ ഇതൊന്നും അറിയാതെ സുഖമായി കിടന്നുറങ്ങുന്ന രോഹിത്തും പപ്പിമോളും. അവർക്കരികിലേക്ക് ചെന്ന് കണ്ണീരോടെ ശ്യാമ മനസ്സിൽ ഇരുവരോടുമായി തന്റെ തെറ്റുകൾ ഏറ്റു പറയുന്നു. രോഹിത്, എന്നോട് ക്ഷമിക്കണം.
ഞാൻ എന്റെ ജീവിതം അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഒരുമിച്ച് ജീവിച്ച് മതിയായിട്ട് കൊതി തീർന്നിട്ടല്ല, പക്ഷേ എന്റെ കുഞ്ഞേച്ചിയുടെ ജീവിതം ഞാൻ കാരണം അവരുടെ ജീവിതം കൂടി ഇല്ലാതാവുകയാണ്. അതുകൊണ്ട് കുഞ്ഞേച്ചിക്ക് ഇനിയും ഒരു ജീവിതം ഞാൻ നൽകിയില്ല എങ്കിൽ എന്റെ കുഞ്ഞേച്ചിയോട് ഞാൻ ചെയ്യുന്ന വലിയ ദ്രോഹമായിരിക്കും ഇത്. അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണം രോഹിത്. എന്നെ ഓർക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നില്ല, പക്ഷേ എന്നെ വെറുക്കരുതേ എന്ന് ശ്യാമ രോഹിത്തിനോട് മനസ്സിൽ മാപ്പ് പറയുന്നു. അതിനുശേഷം ശ്യാമയോ രോഹിത്തിനോട് പറഞ്ഞു, ഇത്രയും നാൾ സ്വന്തം രക്തമാണെന്ന് കരുതി, സ്വന്തമാണെന്ന് കരുതി സ്നേഹിച്ച് വളർത്തിയ ആ കുഞ്ഞ് നാളെ തൻ്റേതല്ലാതായി തീരാൻ പോവുകയാണ്. അത് മറ്റാരുടെയോ മകളാണെന്നുള്ള സത്യം, മറ്റൊരാളുടെ കുഞ്ഞാണെന്നുള്ള സത്യം, സ്വന്തം രക്തമാണെന്ന് കരുതി കൂടെ ചേർത്ത് പിടിച്ച കുഞ്ഞ് നാളെ അന്യയാണെന്നുള്ള കാര്യം തിരിച്ചറിയുമ്പോൾ എത്രത്തോളം വേദന രോഹിത്തിനുണ്ടാകുമെന്ന് എനിക്കറിയാം. എന്നാൽ ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം രോഹിത്തിന് എന്നെ ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കുന്നത് എന്ന് ശ്യാമ മനസ്സിൽ രോഹിത്തിനോട് ഏറ്റു പറയുന്നു. പിന്നീട് നേരെ തൊട്ടടുത്ത് കിടക്കുന്ന പപ്പിമോൾക്കരികിലേക്ക് ചെന്നു. മോളെ, അമ്മ പോവുകയാണ്. ഇനി എൻ്റെ പൊന്നു മോളെ അമ്മയ്ക്ക് കാണാൻ കഴിയില്ലല്ലോ. എൻ്റെ പൊന്നു മോളോടുള്ള സ്നേഹമില്ലായ്മ കൊണ്ടല്ല, മറിച്ച് മോളെ സ്നേഹിച്ചും മോളുടെയും അച്ഛൻ്റെയും കൂടെ ജീവിച്ചും കൊതി തീർന്നിട്ടില്ല. എങ്കിലും നിങ്ങൾക്കൊപ്പം ജീവിച്ച് കൊതി തീരാതെ ഈ അമ്മ യാത്ര പറയുകയാണ്. അമ്മയുടെ മരണം കൊണ്ട് എങ്കിലും ഈ കുടുംബത്തിന് എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ. അച്ഛനും അമ്മയും മക്കളും ഒന്നിച്ച് ജീവിക്കുന്ന കാഴ്ച ഏതെങ്കിലും ഒരു ലോകത്തിരുന്ന് ഞാൻ കണ്ടോളാം എന്ന് പറഞ്ഞ് ശ്യാമ തന്റെ പപ്പിമോൾക്ക് അവസാനമായി ഒരു ഉമ്മയും കൊടുത്ത് അവിടെ നിന്ന് ശ്യാമ ഇറങ്ങുന്നു. റൂമിൽ നിന്ന് ശ്യാമ പോകുമ്പോ തന്റെ കയ്യിൽ താൻ എഴുതി വെച്ച ആത്മഹത്യാക്കുറിപ്പിലേക്ക് നോക്കി പൊട്ടിക്കരഞ്ഞ് ശ്യാമ അത് നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അതിനുശേഷം പതിയെ ആ പടവുകൾ ഇറങ്ങി താഴെയെത്തി ഹാളിൽ ആരെങ്കിലും തന്നെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് നോക്കി. അതിനുശേഷം തന്റെ കയ്യിലിരുന്ന ആ ലെറ്റർ നേരെ ആ ഹാളിലെ ആ ബുദ്ധപ്രതിമയ്ക്ക് താഴെയായി വെച്ചു. പിന്നീട് ഒന്നും ഒരിക്കൽ കൂടി ചുറ്റുപാടുമെല്ലാം നോക്കിയതിനു ശേഷം പതിയെ ശ്യാമ പുറത്തേക്ക് ഇറങ്ങുന്നു. പുറത്തേക്ക് വരുമ്പോ ആരോ ഗേറ്റ് കടന്നു വരുന്നതായി ശ്യാമയ്ക്ക് തോന്നി. ആരായിരിക്കുമെന്നോർത്ത് വേഗം ശ്യാമ അവിടെയുള്ള ആ ചെടികൾക്കിടയിലേക്ക് മറഞ്ഞു. അപ്പോഴാണ് പിള്ളച്ചേട്ടൻ തന്റെ സ്കൂട്ടിയിൽ അവിടേക്ക് എത്തിയത്. ഹോ, വെടിക്കെട്ടെന്ന് പറഞ്ഞ് വെറുതെ സമയം കളഞ്ഞ് മാത്രം. പേരിന് ഒന്ന് രണ്ടെണ്ണം. ഓഹ്, എന്തായാലും ഇത്രയും വൈകുമെന്നും കരുതിയില്ല. ഇനിയിപ്പം ആരെയും വിളിച്ച് എഴുന്നേൽപ്പിക്കണ്ട. ഇനി രാഘവൻ സാർ അറിഞ്ഞ എന്നോട് ദേഷ്യപ്പെടും. തൽക്കാലം ഈ പടിപ്പുരയിലെങ്ങാനും കിടക്കാം എന്ന് വിചാരിച്ച് വേഗം തന്നെ പിള്ളച്ചേട്ടൻ പടിപ്പുരയ്ക്കരികിലേക്ക് നടന്നു. പിള്ളച്ചേട്ടൻ പോയെന്നറിഞ്ഞതോടെ ശ്യാമ പെട്ടെന്ന് ആ ജീപ്പിനരികിൽ നിന്ന് പുറത്തേക്ക് നടന്നു പോകുമ്പോ പെട്ടെന്ന് കാല് അവിടെ ഒരു കല്ലിൽ തട്ടി ശ്യാമ വേഗം നിലത്തേക്ക് തെറിച്ചു വീണു. എന്തോ വീഴുന്ന ശബ്ദം കേട്ടതോടെ പിള്ളച്ചേട്ടൻ എന്താ അത്, ആരാ എന്ന് ചോദിച്ച് പിള്ളച്ചേട്ടൻ അവിടേക്ക് വരുമ്പോ അവിടെ ആരോ നിലത്ത് വീണ് കിടക്കുന്നത് കണ്ടു. പിള്ളച്ചേട്ടൻ ഓടി വന്ന് നോക്കിയതും വേഗം നോക്കിയപ്പോ ആളെ അറിയാനായി നേരെ കിടത്തിയതും ശ്യാമയാണെന്ന് കണ്ടതോടെ പിള്ളച്ചേട്ടൻ ഞെട്ടി. അയ്യോ ശ്യാമക്കുഞ്ഞോ, കുഞ്ഞേ കുഞ്ഞേ എന്ന് കുറെ തവണ വിളിച്ചു. എന്നിട്ടും ബോധം കെട്ട് കിടക്കുന്നത് കണ്ട് വേഗം തന്നെ പിള്ളേച്ചൻ വാതിക്കലേക്ക് ഓടിയെത്തി. സത്യാമ്മേ, രോഹിത്തെ, പൊന്നി ഒന്ന് വേഗം വന്നേ എന്ന് വിളിച്ചതും പൊന്നി വേഗം തന്നെ ഹാളിലേക്ക് ഓടിയെത്തി. എന്താ സംഭവം എന്നറിയാൻ നോക്കുമ്പോ ആ ഹാളിലെ ബുദ്ധപ്രതിമയ്ക്കരികിൽ ശ്യാമ വെച്ചിരുന്ന ആ ലെറ്റർ അവിടെ കാണാനില്ല. ഉടനെ തന്നെ പൊന്നി അവിടേക്ക് ഓടിയെത്തിയിട്ട് ചോദിച്ചു, എന്താ പിള്ളച്ചേട്ടാ, എന്താ കാര്യം? അപ്പോഴേക്കും ഒന്ന് ഓടി വന്നേ പൊന്നി, ദാ ശ്യാമക്കുഞ്ഞ് അവിടെ ബോധമില്ലാതെ കിടക്കുന്നു. അത് കണ്ടതോടെ ഒന്ന് ഓടി വാ എന്ന് പറഞ്ഞതും പൊന്നി വേഗം തന്നെ പിള്ളച്ചേട്ടന്റെ കൂടെ പുറത്തേക്ക് ഓടിച്ചെന്നു. ശ്യാമയെ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. അപ്പോഴേക്കും ബഹളം കേട്ട് സത്യാമ്മ എഴുന്നേറ്റ് ഹാളിലേക്ക് എത്തി. അയ്യോ ശ്യാമക്കുഞ്ഞെ, ശ്യാമക്കുഞ്ഞിന് എന്താ പറ്റിയത് എന്ന് ബഹളം വെച്ചുകൊണ്ട് വേഗം പൊന്നി അന്വേഷിക്കുമ്പോ സത്യാമ്മ അവിടേക്ക് ഓടിയെത്തി. സത്യാമ്മയും രാഘവനാരും വന്നത്, എന്താ ഭാമേ, എന്താ പറ്റിയത്? അറിയില്ല, പുറത്ത് എന്തോ ബഹളം, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് സത്യാമ്മയും രാഘവൻ നായരും കൂടി വേഗം പുറത്തേക്ക് എത്തി. എന്താണെന്നറിയാനായി വാതിക്കലേക്ക് എത്തിയതും പിള്ളച്ചേട്ടൻ പറഞ്ഞു, സത്യാമ്മേ ഇതാ ശ്യാമക്കുഞ്ഞ് ബോധം കെട്ട് കിടക്കുന്നു. സത്യഭാമ അപ്പോഴേക്കും ഓടി അവിടേക്ക് എത്തി. രാഘവൻ നായർ ചോദിച്ചു, എന്താ ഭാമ, എന്താ പറ്റിയത്? അപ്പോഴാണ് സത്യഭാമ ഓടിയെത്തിയിട്ട് ചോദിച്ചു, അയ്യോ ശ്യാമയോ, എന്ത് പറ്റി, എന്താ പിള്ളയെ സംഭവിച്ചത്? അറിയില്ല സത്യാമ്മേ, ഞാൻ നോക്കിയപ്പോ ശ്യാമക്കുഞ്ഞിങ്ങോട്ട് വരുന്നത് കണ്ടു, പെട്ടെന്ന് ഇതാ വീഴുകയും ചെയ്തു. അപ്പോഴേക്കും രോഹിത് അവിടേക്ക് ഓടിയെത്തി. എന്താ അച്ഛാ, എന്താ പറ്റിയെന്ന് രാഘവൻ നായരോട് ചോദിച്ചതും, മോനെ രോഹിത്തെ ചെല്ലടാ, ശ്യാമ ബോധം കെട്ട് കിടക്കുന്നെന്ന്. ഉടനെ രോഹിത്തും അവിടേക്ക് ഓടി വന്ന് നോക്കി. ശ്യാമ അവിടെ ബോധം കെട്ട് കിടക്കുന്ന കാഴ്ച കണ്ട്, ശ്യാമയോ എന്താ പറ്റിയത്, ഇവളെന്താ ഇവിടെ എന്ന് ചോദിച്ചതും സത്യഭാമ പറഞ്ഞു, മോനെ രോഹിത്തെ നീ വേഗം അവളെ എടുക്ക്, നമുക്ക് അകത്തേക്ക് കൊണ്ടുപോകാം എന്ന് പറഞ്ഞതും രോഹിത് ഓടി വന്ന് ശ്വാസമുണ്ടോ എന്ന് നോക്കി. അതിനുശേഷം പെട്ടെന്ന് ശ്യാമയെ എടുത്തു പൊക്കി നേരെ അകത്തേക്ക് ഹാളിലേക്ക് കൊണ്ടുവരുന്നു. ഈ സമയം ഇതൊന്നും അറിയാതെ വിഷ്ണു നല്ല സുഖമായി കിടന്നുറങ്ങി. സെറ്റിയിലേക്ക് കൊണ്ടുവന്ന് ശ്യാമയെ കിടത്തിയതിനു ശേഷം സത്യഭാമ വേഗം ശ്യാമയുടെ മുഖത്തേക്ക് വെള്ളം തെളിച്ചു. ശ്യാമ ബോധം കെട്ട് കിടക്കുന്നത് കൊണ്ട് സത്യഭാമ വീണ്ടും വീണ്ടും വെള്ളം തെളിച്ചതും ശ്യാമ വേഗം തന്നെ ആ ബോധമുണർന്നു. കണ്ണുകൾ തുറന്ന് പതിയെ നോക്കുമ്പോ ആ കണ്ണിലെ വെള്ളം വീണതിന്റെ ആ മങ്ങലിൽ പതിയെ ആരുടെയോ രൂപം തെളിയുന്നത് പോലെ ശ്യാമയ്ക്ക് തോന്നി. ശ്യാമ കണ്ണുകൾ തുറക്കുന്നത് കണ്ടതോടെ രാഘവൻ നായർക്കും ചുറ്റുമുന്ന എല്ലാവർക്കും ഒരാശ്വാസമായി. കണ്ണു തുറന്ന ഉടനെ ശ്യാമ സത്യാമ്മയെ കണ്ടതും വേഗം നോക്കിയത് ആ ബുദ്ധപ്രതിമയ്ക്കരികിൽ വെച്ചിരുന്ന ആ ലെറ്ററാണ്. അതവിടെ കാണുന്നില്ല എന്ന് കണ്ടതോടെ ശ്യാമ ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. ചുറ്റുപാടുമെല്ലാം നോക്കി, എല്ലാവരെയും ഒന്ന് നോക്കി. ശ്യാമയുടെ വെപ്രാളവും പരവേശവും കണ്ട് സത്യഭാമ ചോദിച്ചു, മോളെ ശ്യാമേ, നിനക്ക് എന്താ പറ്റിയത്, എന്താ, എന്ത് പറ്റി എന്ന് സത്യഭാമ അന്വേഷിച്ചു. ശ്യാമ ആകെ ആശങ്കയോടെ അങ്കലാപ്പോടെയും എല്ലാവരെയും നോക്കി. അപ്പോഴേക്കും രാഘവൻ നായരും രോഹിത്തും സത്യഭാമയും ഒക്കെ ഒന്നും അറിയാത്തതുപോലെ ഒന്നും സംഭവിക്കാത്തതുപോലെ എന്തു പറ്റിയെന്ന് അന്വേഷിച്ചു. അപ്പോഴാണ് ശ്യാമ വീണ്ടും ആകെ വെപ്രാളപ്പെട്ട ചുറ്റുപാടുമെല്ലാം നോക്കിയത്. സത്യഭാമ അപ്പോഴേക്കും ശ്യാമയോട് ചോദിച്ചു, മോളെ എന്താ പറ്റിയത്, എന്താ നിനക്ക് സംഭവിച്ചത് എന്ന് സത്യഭാമ അന്വേഷിച്ചതും നീ എങ്ങനെയാ പുറത്തു പോയത് എന്ന് ചോദിച്ചതും ശ്യാമ ചോദിച്ചു, എനിക്കറിയില്ല സത്യാമ്മേ. അപ്പോഴാണ് പൊന്നി അവിടേക്ക് വെള്ളവുമായി ഓടിയെത്തിയത്. രാഘവൻ നായർ ചോദിച്ചു, എന്താ പറ്റിയത് മോളെ, എന്താ സംഭവിച്ചത്? എനിക്കൊന്നും അറിയില്ല അച്ഛാ എന്ന് പറഞ്ഞ് ശ്യാമ സങ്കടപ്പെടുന്നത് കണ്ട് സത്യഭാമയും മറ്റെല്ലാവരും ആശങ്കയിലായി. ശ്യാമ ആകെ ടെൻഷനിലായി. എന്താ സംഭവിച്ചെന്നറിയാതെ ആകെ വിഷമിച്ച് നിലത്തിരുന്ന് ശ്യാമ പൊട്ടിക്കരഞ്ഞു. അപ്പോഴേക്കും സത്യഭാമയ്ക്ക് എന്താ സംഭവിച്ചെന്നറിയാതെ സത്യാമ്മയും ആകെ വെപ്രാളപ്പെട്ടു. ഉടനെ തന്നെ സത്യഭാമയുടെ അവിടെ സെറ്റിയിലേക്ക് ഇരുന്നതും വേഗം ശ്യാമ സത്യാമ്മയുടെ കാലിൽ വീണ് പൊട്ടിക്കരഞ്ഞു. സത്യാമ്മേ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്ന സത്യഭാമയെ കണ്ടതും ശ്യാമയെ കണ്ടതും ഉടനെ പിള്ളച്ചേട്ടൻ പറഞ്ഞു, ഞാൻ വന്നപ്പോ ശ്യാമക്കുഞ്ഞ് പുറത്തേക്ക് പോവുകയും പെട്ടെന്ന് വീഴുകയും ചെയ്യുന്ന കേട്ടത്. ഉടനെ സത്യഭാമ പറഞ്ഞു, എന്നാലേ ഇതെങ്കി നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ പോകാത്തതിന്റെയാ, വേണ്ട വഴിപാടുകളൊന്നും കഴിക്കാത്തതിന്റെയാ ഇങ്ങനെ ആളുകളെ ചുറ്റിക്കുന്നത്, ഇതുപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യും എന്ന് പറഞ്ഞു. ഈ സമയത്ത് സത്യഭാമയെ കാലിൽ വീണ് ശ്യാമ പൊട്ടിക്കരഞ്ഞു. ഇത് കണ്ടതോടെ എന്താ സംഭവിച്ചെന്നറിയാ സത്യാമ്മ നോക്കി, മോളെ നീ എന്തിനിങ്ങനെ കരയുന്നത്, ഞാൻ ആരും നിന്നെ വഴക്ക് പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് സത്യഭാമ ശ്യാമയെ സമാധാനപ്പെടുത്തി. ശ്യാമ വീണ്ടും കരഞ്ഞുകൊണ്ടേയിരുന്നു. എന്താ സംഭവം എന്നറിയാതെ ശ്യാമ ആകെ ടെൻഷൻ അടിച്ചങ്ങനെ കരയുമ്പോ ശ്യാമയുടെ മനസ്സിൽ ആ ഒരു ആധിയുണ്ടായി. ശരിക്കും എന്താ സംഭവിച്ചതെന്നറിയാതെ ശ്യാമ വീണ്ടും പൊട്ടിക്കരഞ്ഞു. അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, മോളെ നീ ഇങ്ങനെ കരയാതെ എന്തിനാ നീ ഇങ്ങനെ സങ്കടപ്പെടുന്നത് എന്ന് ചോദിച്ചപ്പോ ശ്യാമയ്ക്ക് ആകെ ടെൻഷനായി. ആദി കയറി ശ്യാമ വീണ്ടും വീണ്ടും കരഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോഴേക്കും സത്യഭാമയും എല്ലാവരും എന്താ സംഭവിച്ചതെന്നറിയാതെ ഇങ്ങനെ നോക്കുമ്പോ ശ്യാമയുടെ മനസ്സിലേക്ക് കടന്നു വന്നത് ആ ലെറ്റർ ആർക്ക് കിട്ടി എന്നതാണ്. ഇവരിൽ ആരുടെയും കയ്യിൽ ആ ലെറ്റർ കിട്ടിയിട്ടെങ്കിൽ ഇവരുടെയൊക്കെ മുഖത്ത് ആ ഒരു ഭാവവ്യത്യാസം ഉണ്ടായേനല്ലോ, ഇവരുടെ ഒന്നും മുഖത്ത് അങ്ങനെ ഒരു ഭാവവ്യത്യാസവും കാണുന്നില്ലല്ലോ, അപ്പൊ പിന്നെ ആ ലെറ്റർ ആർക്ക് കിട്ടിയിട്ടുണ്ടാവും എന്നോർത്ത് ശ്യാമ ആകെ ടെൻഷനിലായി. ലെറ്റർ ആണെങ്കിൽ ഇവിടെ ഇരിപ്പില്ലതാനും, അപ്പൊ പിന്നെ അത് എവിടെ പോയി എന്നൊക്കെ ശ്യാമ ആലോചിച്ചു. അപ്പോഴാണ് പൊന്നി വെള്ളവുമായി എത്തിയത്. ശ്യാമ വേഗം ആ ജഗ്ഗിലെ വെള്ളം മുഴുവൻ ഒറ്റയടിക്ക് കുടിച്ചു തീർത്തു. അതിനുശേഷം വീണ്ടും ശ്യാമ അവിടെ ഇരുന്ന് പൊട്ടിക്കരയുമ്പോ സത്യഭാമ പറഞ്ഞു, രോഹിത്തെ നീ വേഗം മോളെ റൂമിലേക്ക് കൊണ്ടുപോ എന്ന് പറഞ്ഞു. ഉടനെ രോഹിത് ശ്യാമയെ കൂട്ടിക്കൊണ്ടു പോകാനായി രോഹിത് അരികിലേക്ക് വരുമ്പോ അവിടെ നിന്ന് പൊന്നി വീണ്ടും ശ്യാമയ്ക്ക് വെള്ളം കൊടുത്തു. വെള്ളം കുടിച്ചതിന് ശേഷം സത്യഭാമയെ കെട്ടിപ്പിടിച്ച് ശ്യാമ വീണ്ടും കരയുന്നു. സത്യാമ്മയുടെ കയ്യിൽ പിടിച്ച് പൊട്ടിക്കരയുകയും സത്യാമ്മയോട് നോക്കി വീണ്ടും സങ്കടപ്പെടുകയും ചെയ്യുന്നത് കണ്ട് സത്യഭാമ പറഞ്ഞു, മോളെ നീ സങ്കടപ്പെടാതെ വിഷമിക്കാതെ എന്ന് പറഞ്ഞതും വീണ്ടും ശ്യാമ പൊട്ടിക്കരഞ്ഞ് സത്യാമ്മയുടെ നെഞ്ചിലേക്ക് ചേർന്നു. ഉടനെ സത്യഭാമ പറഞ്ഞു, മോളെ നീ എന്തിനാ ഇങ്ങനെ കരയുന്നത്, വിഷമിക്കാതെ.
ഓ, വല്ലാത്ത ടെൻഷനുണ്ടല്ലോ, വല്ലാതെ പേടിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ സത്യമ്മ ശ്യാമയെ പിടിച്ചിട്ട് പറഞ്ഞു. പൊന്നി, നീ വേഗം ഇവളെ കൊണ്ടുപോയി കിടത്ത് എന്ന് പറഞ്ഞു. പൊന്നി വേഗം തന്നെ ശ്യാമയെ പിടിച്ച് നിൽപ്പിച്ച് അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോകുന്നു. രോഹിത് ഇതെല്ലാം കണ്ട് ആകെ അതിശയപ്പെടങ്ങ് നിൽക്കുമ്പോ പൊന്നി ശ്യാമയും കൂട്ടി വേഗം റൂമിലേക്ക് പോയി. രോഹിത് ആകെ സംശയത്തോടെ അങ്ങനെ നോക്കി നിൽക്കുമ്പോ സത്യഭാമ രാഘവനാരോട് പറഞ്ഞു, രാഘവേട്ട, എത്രയും വേഗം കുടുംബക്ഷേത്രത്തിൽ ചെയ്യേണ്ട വഴിപാടുകളൊക്കെ ചെയ്യണം. ഇല്ലെങ്കിൽ ഇതുപോലെ ഇനിയും ഉണ്ടാവും. ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്തില്ല എങ്കിൽ അത് നേരിട്ട് ഇങ്ങനെയൊക്കെ ചില സംഭവങ്ങളിലൂടെയാണ് അത് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. ഇത്രയൊക്കെ കാഴ്ചകൾ കണ്ടില്ലേ, ഇനിയും പൂജയും വഴിപാടുകളും ഒന്നും മുടക്കാൻ പാടില്ല എന്ന് സത്യഭാമ എല്ലാവരെയും അറിയിച്ചു. അപ്പോഴേക്കും ശ്യാമയെ കൂട്ടിക്കൊണ്ട് പൊന്നി റൂമിലേക്ക് എത്തി. ശ്യാമ അവിടേക്ക് വന്നതും ആകെ ടെൻഷനിലായി. ഉടനെ പൊന്നി ചോദിച്ചു, എന്താ മോളെ, എന്താ ശരിക്കും സംഭവിച്ചത്? ഉടനെ പൊന്നിയെ കെട്ടിപ്പിടിച്ച് ശ്യാമ പൊട്ടിക്കരഞ്ഞു. പൊന്നി ചേച്ചി എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടുകൊണ്ട് ശ്യാമ കരയുന്നത് കണ്ട് ശ്യാമയെ തന്റെ തോളിലേക്ക് ചേർത്ത് പിടിച്ച് പൊന്നി ശ്യാമയെ ആശ്വസിപ്പിക്കുമ്പോ ഇതൊന്നും അറിയാതെ പപ്പിയും വിഷ്ണുവും സുഖമായി കിടന്നുറങ്ങുന്നു. ഈ സമയത്ത് യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചതെന്നറിയാതെ താഴെ എല്ലാവരും ആശങ്കപ്പെടുമ്പോ രോഹിത് മാത്രം ശ്യാമയുടെ ഈ പ്രവൃത്തിയിൽ സംശയത്തോടെ ഉറ്റുനോക്കുന്നു.